അപ്പോൾ ഇന്ന്indianbikedriving3dയിൽ നമ്മുടെ Franklin ഒരു കല്യാണം കഴിച്ചിരിക്കുകയാണ്. പക്ഷേ കല്യാണം കഴിച്ചത് കമലിനായിപ്പോയി. അപ്പോൾ ഉണ്ടായ കാര്യം, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കല്യാണം കഴിക്കാനായിട്ട് പോവാണ്. ഒരു പെണ്ണിനെ നമ്മൾ വേറെ നാട്ടിൽ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മളെ മുടിയൊക്കെ കണ്ട ഒരു ഗുണ്ടളമായിരിയാണ്. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് മുടിയൊക്കെ വെട്ടിയിട്ടൊന്ന് ചുള്ളനാവാം ഗൈസ്. ഇതാണ് നമ്മുടെ സുശീലൻ ബാർബർ ഷോപ്പിൻ്റെ കട. നല്ലപോലെ വെട്ടിത്തരുന്നാണ് തോന്നുന്നത്, അറിയില്ല. നമ്മളങ്ങനെ മുടിയൊക്കെ വെട്ടിയിരിക്കുകയാണ്. ഒരു എംബാപ്പ സ്റ്റൈലാണ് എടുത്തിരിക്കുന്നത്. അത്ര ഡ്രസ്സല്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ നേരെ പോകണമെന്ന് അങ്ങോട്ട് വെച്ചാൽ നമ്മൾ വീട്ടിലേക്കാണ് പോണത്. അവിടെ പോയിട്ട് കുളിച്ച് വൃത്തിയാവാം ഗൈസ്. എന്നിട്ട് നമ്മൾ നമ്മളെ കൂട്ടുകാരെ നമുക്ക് ഡ്രസ്സ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഡ്രസ്സും വാങ്ങണം. ആ, ഞാനത് മറന്നു. എൻ്റെ പെണ്ണിൻ്റെ പേര് രമണി എന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ജിം എടുത്തിട്ടാവാം, കുറച്ച് മസിലൊക്കെ കയറട്ടെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സ് തരാൻ വിളിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് വേണമെങ്കിൽ ഡ്രസ്സ് വാങ്ങാം. ഓ, പെട്ടെന്ന് ഓടി വാടാ.
ഇതാടാ നീ പറഞ്ഞ ഡ്രസ്സ്. എങ്ങനെയുണ്ടോ? സൂപ്പറല്ലേ?
പിന്നല്ലാതെ പൊളിച്ചു. നമുക്ക് എല്ലാവരോടും കല്യാണം പറയണ്ടേ?
ആ, അപ്പൊ തന്നെ പറയാലോ.
ഇപ്പം തന്നെ?
ആ.
ആ കൂട്ടാ, അപ്പോൾ നാളെ എൻ്റെ കല്യാണമാണ്. അപ്പം ഇജ്ജ് വരണം. അപ്പോൾ ഞാൻ ക്ഷണിക്കാൻ വന്നതാണ്. കത്തൊന്നുമില്ല, ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറയണുള്ളൂ. ഇജ്ജ് വരണം കേട്ടോ. ആടാ, ഓൾ the best, ഞാൻ വരാം. ആ ബഷീറേ, നാളെ എൻ്റെ കല്യാണമാടാ, ഇജ്ജ് വരൂലേ?
എനിക്ക് പെണ്ണും കിട്ടിയോ? ഓക്കെ, ഞാൻ വരാം.
അനക്ക് മണ്ഡപം ഏതാ അറിയോ?
ഏതാ?
Police station. ഇനി കുറേ പറയാല്ലേ, രണ്ടാളല്ലേ ആയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇന്നാണ് നമ്മുടെ പെണ്ണിനെ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ടൊന്ന് പോവാം. ട്രെയിനിൻ്റെ അങ്ങോട്ട് പോവാണ്. അവിടെയാണ് പെണ്ണ് വന്ന് ഇറങ്ങണത്. ഓക്കെ, ട്രെയിൻ പെണ്ണ് വേറെ നാട്ടിൽ നിന്ന് വരികയല്ലേ, അപ്പോൾ ട്രെയിനിൽ നിന്നാണ് പെണ്ണ് വരുന്നത്. ഇവിടെ എയർപോർട്ടൊന്നും ഉണ്ട്, എയർപോർട്ടുണ്ട്, പക്ഷേ പ്ലെയിനൊന്നും അറിയില്ല, ട്രെയിനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെണ്ണിനെ കാത്തു നിൽക്കാം. പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എൻ്റെ മാലാഖ വന്നടാ.
Love is a gentle touch, a whisper in the night, a feeling so soft and pure that makes everything right.
അപ്പോൾ നമ്മുടെ കല്യാണം ഇന്നാണ്. അപ്പോൾ നമ്മളെ കല്യാണത്തിനായിട്ട് നമ്മളൊരു പൂജാരിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പൂജാരി ഇപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൂജാരിനെ കാണിച്ചു തരും. ഇതാണ് പൂജാരി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പൂജാരി അടുത്തേക്ക് പോവാം. പൂജാരി കല്യാണം നടത്തി തരൂലേ? ഓക്കെ, മണ്ഡപം എവിടെ വെച്ചാൽ മണ്ഡപം പോലീസ് സ്റ്റേഷനിലാണ് മണ്ഡപം. അങ്ങോട്ട് ചെല്ലുക. ഓക്കെ, ഞാൻ പോകണേ ഇപ്പം തന്നെ കൊണ്ടുപോകാം പൂജാരിനെ. അപ്പോൾ നമ്മൾ സ്പീഡിൽ പോവാണ്. എന്താ വെച്ചാൽ നമ്മുടെ മണ്ഡപത്തേക്ക്, നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് മണ്ഡപത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. പെണ്ണിന്റെ ചെക്കന്മാരും നമ്മളെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനാണ് എത്തേണ്ടുള്ളൂ. നേരെ പോയിട്ട് നമ്മൾ മണ്ഡപത്തിലേക്ക് ചെല്ലാം. അങ്ങനെ നമ്മുടെ ഞാനും എൻ്റെ രമണിയും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നല്ലൊരു കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഒരു വമ്പൻ കേക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ രമണി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മളെ പിന്നെ വിളിച്ചിട്ടേ ഉള്ളൂ, ചേട്ടാ വാ ഫുഡ് എന്നാ പറഞ്ഞിട്ട്. ആ അതാ രമണി. രമണി നിക്ക്, എൻ്റെ ഫുഡ് എവിടെ? എന്താ രമണിക്ക് ഒരു ആട്ടും കളിയേക്കാൾ പിടിച്ചിക്കണോ ഗൈസ്? നല്ല കിടന്ന് ആടുന്നുണ്ട്. ഇതെങ്ങോട്ടാ പോണ്? എടി രമണി, എൻ്റെ ഫുഡ് എവിടെ എടി? അയ്യോ, നമ്മുടെ രമണി വീണു. എന്ത് പറ്റി രമണി? ബോധം കെട്ടോ രമണി? നീക്ക് രമണി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ പഴയ വീട്ടിൽ പോയിട്ട് നമ്മൾ മരുന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് വരാം ഗൈസ്. നമുക്ക് മരുന്ന് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ നേരെ പോയിട്ട് നമുക്ക് നമ്മുടെ രമണിക്ക് കൊണ്ടുപോയി കൊടുക്കാം മരുന്ന്. രമണി, രമണി കുഴപ്പമില്ലല്ലോ? ഓ ഓക്കെ, സമാധാനമായി. നമ്മുടെ രമണി അങ്ങനെ നീച്ചിരിക്കുകയാണ്. ഓക്കെ അല്ലേ, കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല ചേട്ടാ, ഞാനൊന്ന് ഉറങ്ങിയിട്ട് എനിക്കില്ല ക്ഷീണം.
നമ്മുടെ രമണി അങ്ങനെ കിടന്നുറങ്ങിയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ബോധം കെട്ടിട്ട് പോണു ഗൈസ്. ഇപ്പോൾ ആൾ ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.